ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പൊന്നാനി അങ്ങാടിയിൽ വീണ്ടും കെട്ടിടം തകർന്നു വീണു.
ജീർണിച്ചതും കാലപ്പഴക്കം ചെന്നതുമായ പൊന്നാനി അങ്ങാടിയിലെ കെട്ടിടങ്ങളിൽ ഒന്നുകൂടി നിലംപൊത്തി. പൊന്നാനി അങ്ങാടിപ്പാലത്തിന് സമീപം കനോലി കനാലിന്റെ തീരത്തെ കാലപ്പഴക്കം ചെന്ന കെട്ടിടമാണ് വ്യാഴാഴ്ച ഉച്ചയോടെ തകർന്നു വീണത്. പഴയ ചാക്കുകൾ സൂക്ഷിച്ചിരുന്ന ഗോഡൌണാണ് തകർന്നത്. ചാക്ക് തുന്നുന്നവർ ഉച്ചഭക്ഷണത്തിന് പോയ സമയത്താണ് കെട്ടിടം തകർന്നത്. തലനാരിഴക്കാണ് ദുരന്തം ഒഴിവായത്. മുകളിലും താഴെയുമായുള്ള ഓടിട്ട കെട്ടിടമാണിത്. മുകളിലെ മേൽക്കൂര ഉൾപ്പെടെ താഴേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. കാലപ്പഴക്കവും ബലക്ഷയവുമാണ് കെട്ടിടത്തിന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി മഴ ശക്തമാകുമ്പോൾ അങ്ങാടിയിലെ കെട്ടിടങ്ങൾ നിലംപൊത്തുന്നത് പതിവാണ്. ആൾത്തിരക്കേറിയ മേഖലയായിരുന്നിട്ടും കെട്ടിടങ്ങളുടെ തകർച്ചയിൽ ആളപായങ്ങൾ ഉണ്ടാകാതിരിക്കുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. അങ്ങാടിയിലെ ബലക്ഷയം വന്ന 16 കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭ നൽകിയ നോട്ടീസിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അങ്ങാടി വികസനവുമായി ബന്ധപ്പെട്ട് റോഡ് വീതി കൂട്ടുന്നതിനായി പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ കെട്ടിട ഉടമകളുടെയും വ്യാപാരികളുടെയും യോഗത്തിൽ ധാരണയായിരുന്നു. പൊളിച്ചു നീക്കാൻ കെട്ടിട ഉടമകൾ സമ്മതപത്രം നൽകിയ കെട്ടിടങ്ങൾ പോലും പൊളിച്ചു മാറ്റാൻ ഇനിയും നടപടി ഉണ്ടായിട്ടില്ല.